May I now request Rishi sir to kindly stay back on the stage, so we have a special ceremony to go. And requesting the following dignitaries to kindly join us on stage. Can we have Dr. Haider Ali Kaliyat, MD and founder of Neuropsychiatry Center? Can we have Mrs. Dr. Haider Ali Kaliyat to kindly join us on stage? Along with that, can we have Mr. PG Suresh Kumar sir to kindly join us on stage? Can we have Mr. Benyamin sir to kindly join us on stage? Along with them, can we have Shuhaib Ali, IMCH Hospital Managing Director, and Engineer Anwar Sulaiman, District Coordinator, NSS Technical Cell, Malappuram, to kindly join us on stage. ഈ വിശിഷ്ട വ്യക്തികളെല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായിട്ട് നമുക്കറിയാം, ഉദ്ഘാടന പ്രസംഗത്തിൽ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ഭാരതം, അതിൻ്റെ ഒരു യുവതലമുറയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുടുംബങ്ങളിൽ തന്നെ നമ്മൾ താമസിക്കുന്ന ആ ഒരു ഇക്കോസിസ്റ്റത്തിൽ തന്നെ നമുക്ക് ഇതിനുള്ള ലഹരി നിർമ്മാർജ്ജന പ്രക്രിയയുമായിട്ട് നമ്മൾ ഇതാ SFW എന്നുള്ള ആ ഒരു വലിയ ഫെൻസിങ്, ആ ഒരു മതിൽക്കെട്ട്, ഒരു സാമൂഹിക മതിൽക്കെട്ട് നമ്മൾ ഇവിടെ നിർമ്മിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഈ ഒരു വേദിയിൽ നിർവഹിക്കാൻ പോകുന്നത്. സോഷ്യൽ ഫെൻസിങ് വിങ് എന്നുള്ള പേരിൽ SFWൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. So requesting Rishi sir to kindly do the honors. We'll be having the official inaugural ceremony of Social Fencing Wing. Ladies and gentlemen, let's have a huge round of applause. SFW Social Fencing Wing യുവതലമുറയിൽ വർദ്ധിച്ചു വരുന്ന മാരക ലഹരി ഉപയോഗ പ്രവണതയെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ, കുടുംബത്തിൽ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് അത് പ്രതിരോധിക്കാനുള്ള രക്ഷകർത്താക്കളുടെ സംഘടനയാണ് നമ്മൾ ഈ പറയുന്ന SFW Social Fencing Wing. അതിൻ്റെ ഔദ്യോഗികമായുള്ള ഉദ്ഘാടന കർമ്മമാണ് ഡോപ്പമിൻ സമ്മിറ്റ് 2025-ൻ്റെ ഈ ഒരു വേദിയിൽ നടന്നത്. വേദിയിൽ നിൽക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും requesting everyone to kindly line up for a group photo. നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോപ്പിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ് to have the official launch of SFW Social Fencing Wing. Thank you so much all the dignitaries for joining us. So SFW Social Fencing Wing, an initiative by Neuropsychiatry Center. ലഹരി വിമുക്തമായ ഒരു യുവതലമുറയ്ക്ക് വേണ്ടിയുള്ള അക്ഷീണ പരിശ്രമത്തിന്റെ ഭാഗമാണ് SFW Social Fencing Wing. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണ് നമുക്ക് ഇന്ന് വേദിയിൽ നിർവഹിക്കപ്പെട്ടത്. അതിനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വലിയൊരു നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്. Thank you so much. Once again, thank you so much. Requesting everyone to kindly take your seat off the dais.
And also, we have a small token of appreciation to be handed over to Rishi sir. So Rishi sir, once again, നമുക്കറിയാം നമ്മുടെ ഈ ഒരു സന്തോഷം നമുക്ക് ഈ ഒരു വേദിയിൽ നിന്ന് അദ്ദേഹത്തെ നമുക്ക് പറഞ്ഞു വിടാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നേരം നമുക്ക് സാറിനോട് കാണണമെന്നുണ്ട്. പക്ഷേ സാർ പറഞ്ഞ പോലെ തന്നെ സാറും ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഡോപ്പമിൻ സമ്മിറ്റ് 2025-ൻ്റെ ഭാഗമാകാനായിട്ട് വന്നിട്ടുള്ളത്. സോ നമ്മുടെ ഈ ഒരു ഡോപ്പമിൻ 2025 സമ്മിറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ സ്നേഹോപഹാരം സാറിന് നൽകുന്നത് ഹൈദർ ഡോക്ടർ ആയിരിക്കും. Requesting doctor to kindly hand over. Ladies and gentlemen, let's have a huge hand of applause. നിറഞ്ഞൊരു കൈയടികളോട് കൂടി തന്നെ ആ ഒരു സ്നേഹോപഹാരം നമ്മൾ സമർപ്പിക്കുകയാണ്. Thank you so much once again. Thank you so much, sir. Thank you so much for your time as well as valuable words.
നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം കേട്ടോ, ശരിക്കും. Thank you so much from bottom of my heart. Thank you.
Thank you so much. So sir സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. തിരക്കുകൾക്കിടയിലും എല്ലാ കമ്മിറ്റ്മെൻറ്റ്സും എൻഗേജ്മെൻറ്റ്സും മാറ്റിവെച്ച് ഈ ഒരു ഡോപ്പമിൻ സമ്മിറ്റ് 2025-ൻ്റെ ഈ ഒരു വലിയ വേദിയിൽ എത്തിച്ചേർന്നതിന് ഉള്ള വലിയൊരു നന്ദി സാറിനോട് നമ്മൾ രേഖപ്പെടുത്തുകയാണ്.